ഈ കണ്ണും മൂക്കും പോയിട്ട് ബാക്കിയെല്ലാം പ്ലാസ്റ്ററിലാണ്
ഓ,
ജീവിച്ചത്. അയാൾക്ക് ഒരു നിമിഷം നിയന്ത്രിച്ച് നിർത്താൻ കഴിയാത്ത സാഹചര്യം വരുന്നത് കൊണ്ടാണ് ഈ കുറ്റകൃത്യം ചെയ്യേണ്ടി വന്നത്.
വീണ്ടും ആവർത്തിക്കുന്നത്.
അതിന് താഴെ കണ്ണുടച്ചുകൊണ്ട് ഒപ്പിട്ടാൽ ഈ ഉദ്യോഗത്തിന് അവസാനിക്കുന്ന ഒപ്പായിരിക്കും ചിലപ്പോൾ.
ഈ ജയിൽ ശിക്ഷ കൊണ്ട്, ഈ തടവ് ശിക്ഷ കൊണ്ട് കഠിന ശിക്ഷയും സാധാരണ തടവ് ശിക്ഷയുണ്ടല്ലോ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
കഠിന ശിക്ഷയാകുമ്പോൾ ജോലി ചെയ്തേ പറ്റൂ.
കമ്പൽസറിയാണ്,
മറ്റേതാകുമ്പോൾ ജോലി ചെയ്യണ്ട.
ചെയ്യണ്ട. ആ,
അയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം,
എനിക്ക് പൈസ കിട്ടും.
പൈസ കിട്ടും. പക്ഷേ ഇപ്പോൾ കുറച്ച് കൂടുതൽ പൈസയൊക്കെയാണ് കിട്ടു കിട്ടുന്നത്. നേരത്തെ കിട്ടുന്നത് വളരെ ഒരണ വെച്ച് തുടങ്ങിയതാണ് ഒരു ദിവസം. അത് ക്രമാനുഗതമായി വർദ്ധിപ്പിച്ച് കുറച്ച് മെച്ചപ്പെട്ട
ഇപ്പൊ ഇരുന്നൂറ്റി മുപ്പതോ ഇരുന്നൂറ്റി നാൽപ്പതോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു
ആ ഇപ്പോഴത്തെ റേറ്റ് ഞാൻ അന്വേഷിച്ച് കൂടെ കൂടെ ഗവൺമെൻറ്റാണ് അത് കൂട്ടുന്നത്.
കൂട്ടുന്നത്.
നമ്മൾ ഇവിടുന്ന് അങ്ങനെ പ്രപ്പോസൽ അയക്കാറുമില്ല. പ്രപ്പോസൽ പോയാൽ പിന്നെ നൂറ് ചോദ്യങ്ങളുമായിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്ന. ഇതൊന്നുമല്ല ഒരു ഈ പ്രധാന പോസ്റ്റുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കോടതിയിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങളും ആ നിർദ്ദേശങ്ങളും പിന്നെ ജഡ്ജ്മെൻറ്റുകളും അത് ഒന്നോ ഒമ്പതും അല്ല ഒരു ദിവസം വന്ന് ചേരുന്ന ഒരു വർക്കിംഗ് ഡേ. ഈ ചില ജഡ്ജ്മെൻറ്റ് അപൂർവം ചിലത് രണ്ടോ മൂന്നോ പേജ് കാണും, മറ്റത് ഒരു പത്ത് ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും അമ്പതും പേജുകളുള്ള ജഡ്ജ്മെൻറ്റൊക്കെ ആയിരിക്കും പല കോടതികളിൽ നിന്ന് വരുന്നത്. ഇതൊക്കെ വായിച്ച് നമ്മൾ നോക്കി അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി അത് അതനുസരിച്ച് ആക്ട് ചെയ്തില്ലെങ്കിൽ ഉദ്യോഗം പോക്കായി.
ഓക്കെ,
ഇത് ഒന്ന് ഒരു കേസല്ലല്ലോ.
ഒരുപാട്. അതെ, എത്രയും എല്ലാം നമ്മൾ കൈകാര്യം ചെയ്യണമല്ലോ.
ആ അല്ല, അത് ഈ സെക്ഷൻ നമുക്ക് ജയിലറുടേതായ ഒരു സെക്ഷൻ അവിടെ ഉണ്ട്. അത് രണ്ട് സ്റ്റാറും ഒരു സ്റ്റാറും ഒക്കെ വെച്ച ഓഫീസർമാരുൾപ്പെട്ട ഒരു സെക്ഷനാണ് ഉള്ളത്. അവരിത് നോക്കിയിട്ട് ഇതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു റിമാർക്സോട് കൂടിയായിരിക്കും നമുക്ക് ഫയൽ വരുന്നത്. അതിന് താഴെ കണ്ണുടച്ചുകൊണ്ട് ഒപ്പിട്ടാൽ ഈ ഉദ്യോഗത്തിന് അവസാനിക്കുന്ന ഒപ്പായിരിക്കും ചിലപ്പോൾ.
അതെ,
അതുകൊണ്ട് ചെയ്യുന്നത് ഇതിൽ ഈ കണക്ട് ചെയ്തിരിക്കുന്ന വാറണ്ട് ഉൾപ്പെടെ ജഡ്ജ്മെൻറ്റുകൾ ഉൾപ്പെടെ നമ്മൾ അത് ഒന്നോ ഒന്നിലധികം പ്രാവശ്യമോ അത് വായിച്ച് ഫൈനലായിട്ട് നമുക്ക് മനസ്സിൽ തൃപ്തി തോന്നണം, ഇതിൽ വേറെ കോംപ്ലിക്കേഷൻ ഇല്ല.
എങ്കിൽ മാത്രമേ അതിനൊരു
ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു എൻ്റെ പീരീഡിൽ ഒരു അമ്പത്തൊമ്പത് കേസുകളുള്ള ഒരു പ്രതിയുണ്ടായിരുന്നു.
അമ്പത്തി ആ മോഷണ കേസാണോ അതോ തീവ്രതയുള്ളോ?
അൻപത്തി ഒൻപത് കേസുകൾ പലതായിട്ട്.
ആ
അപ്പോൾ ആ ആ കേസിൽ ഈ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ ജഡ്ജ്മെൻറ്റ് വായിച്ച് വായിച്ച് വന്നപ്പോൾ ഒരു ഭാഗത്ത് ഒരു കേസ് അയാളെ വെറുതെ വിട്ടിട്ടില്ല.
ഉം.
ഒരു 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 കേസ്, അത് ക്രൈം നമ്പരൊക്കെ പറഞ്ഞേക്കും, ഈ വാറണ്ടിനകത്ത് ക്രൈം നമ്പർ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കും, ഇന്ന കോടതിയാണ്, സെക്ഷൻ ഇതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ശരിക്ക് വായിച്ചത് മനസ്സിരുത്തി വായിച്ചത് ശരിക്ക് കൈകാര്യം ചെയ്യാത്ത ഒരു ഓഫീസറാണെങ്കിൽ ആ അവസാന പാരഗ്രാഫ് നോക്കും, അയാളെ അക്വിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ഒരു ഒരു വേർഡിങ്ങിലായിരിക്കും ഇത് അവസാനിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ കംപ്ലീറ്റ് കേസ് വിട്ടിരിക്കുന്നു എന്നുള്ള പ്രസംഷനിൽ ഇയാളെ അങ്ങോട്ട് റിലീസ് ചെയ്യാൻ തുടങ്ങി.
ഓ, അത് ശരി, അത് ശരി. ആ. ഉം.
ഈ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് കേസുള്ളവന് ഈ ഒരു ഒറ്റ കേസ് മാത്രം പെൻഡിങ്, ബാക്കിയെല്ലാം അക്വിറ്റ് ചെയ്തിരിക്കുന്നു എന്നത് ആ നീണ്ട പേജുകൾ ഒന്നിലധികം പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കിയെടുക്കണം.
ഒന്ന് മനസ്സിലാക്കണം, ഉം.
അതല്ലെങ്കിൽ ആ ഒപ്പോടുകൂടി ഉദ്യോഗത്തിൻ്റെ അവസാനം തീരും.
ആ. അതിന്റെ തീരും എന്നുള്ളതാണ്. ആ.
ഇത് ഇത് വളരെ മൈന്യൂട്ടായിട്ട് ഇതിൽ പിന്നെ മേലുദ്യോഗസ്ഥനെ ഗവൺമെൻറ്റിനെ ആർക്കും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയില്ല. തെറ്റ് തെറ്റ് തന്നെ.
ഉം.
ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. അയാൾ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ ഒക്കില്ല. എന്നെ കമ്പൽസറി റിട്ടയർമെൻ്റ് എന്നോ പെൻഷൻ വിത്ത് ഹെൽഡ് ചെയ്തിരിക്കുന്നു എന്നോ പറഞ്ഞിട്ട്
ഉം. ഇത് പുറത്താക്കുക, സർവീസിൽ നിന്ന് പുറത്താക്കാനേ മാർഗമുള്ളൂ.
പുറത്താക്കും.
ഉം.
അത്
ഇത്രയും വർഷത്തിനിടയിൽ ഈ ജയിൽ ചാടാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ പുള്ളികൾ?
അത് വരുന്നത് ഈ ഈ കുറേ സ്ഥലങ്ങൾ കാണും, കൃഷിത്തോട്ടങ്ങൾ കൂടുതലും നടക്കുന്നത് അവിടെ നിന്നാണ്.
ഉം.
ഇവർ രാവിലെ ഒരു ഏഴര ആകുമ്പോഴൊക്കെ ജോലിക്ക് കൊണ്ടുപോകും.
ഉം.
അവരവിടെ കൊണ്ടുപോയി കൃഷി കൃഷി അത് ഒരു പത്ത് പേരെ കൊണ്ടുപോകുന്നത് ഒരു ഉദ്യോഗസ്ഥനായിരിക്കും. പിന്നെ ഒരു ഒരു ഏട് കൂടെ കൂടെ ചെന്ന് അതൊക്കെ പരിശോധിക്കും, ഇവർ ശരിക്കും ജോലി ചെയ്യിക്കുന്നുണ്ടോ എന്നൊക്കെ, പ്രതികൾ ജോലി ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതിനിടയ്ക്ക് ഇയാൾ കുറച്ച് നേരമൊക്കെ നിന്ന് നോക്കിയിട്ട് ചിലപ്പോൾ സ്വ സ്വല്പം റെസ്റ്റ് എടുക്കാൻ എന്തെങ്കിലും നിൽക്കുമ്പോൾ ഇതിൽ ഒരുത്തൻ ചാടി ഓടിയെന്ന് വരും.
ഉം. അങ്ങനെ പിടികൂടിയിട്ടുണ്ടോ? തിരിച്ച് ചാടിപ്പോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്. പിന്നെ
തിരിച്ചു കിട്ടാതിരുന്നിട്ടില്ലല്ലോ, തിരിച്ച് എല്ലാവരും.
അല്ല, തിരിച്ച് ചിലപ്പോൾ ഈ ചാടി പോകുന്ന പെട്ടെന്ന് ഈ സംഭവം ഈ ഉദ്യോഗസ്ഥന് അറിയാൻ പറ്റാതെ വരും.
ഉം. അപ്പൊ അയാൾക്ക് രക്ഷപ്പെടാനുള്ള സമയം കിട്ടും.
കിട്ടും.
രക്ഷപ്പെട്ട അവൻ വണ്ടി കയറിയിരിക്കും.
ഉം.
പിന്നെ അന്വേഷിച്ച് നടന്നാൽ കിട്ടില്ല. പക്ഷെ
അങ്ങനെ കിട്ടാതെ ഏതെങ്കിലും പ്രതികളുണ്ടോ അന്നത്തെ കാലത്ത്?
ആ കാലത്ത് അത് പെട്ട അല്ല പെട്ടെന്ന് നമ്മൾ ഈ കൊടുക്കാൻ കഴിയുന്ന സ്ഥലത്തൊക്കെ ഇതിൻ്റെ ഇൻഫർമേഷൻ കൊടുക്കും.
ഇന്നിപ്പോ അങ്ങനെ വരില്ല പോലീസ്. ആ.
അത് ചിലപ്പോൾ മണിക്കൂറിനകത്ത് വെച്ച് അവനെ പിടിച്ചിരിക്കുകയും ചെയ്യും.
ഉം.
കാരണം അവന് മറ്റൊരു ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും കടത്തിക്കൊണ്ടങ്ങ് പോകും.
പോവും. ഉം.
ഇല്ലെങ്കിൽ അവൻ ബസ് കയറിയ ട്രെയിൻ കയറിയ പോകാനൊക്കെ. ഇതൊക്കെ പോലീസ് പെട്ടെന്ന് ഈ വയർലെസ്സൊക്കെ എന്നൊക്കെ ഉള്ള സമയമായതുകൊണ്ട് പോലീസ് പെട്ടെന്ന് ഈ സ്റ്റേറ്റ് ഒട്ടാകെ വിവരങ്ങൾ കൊടുത്തിട്ട് മണിക്കൂറിനകത്ത് പിടിച്ച കേസുകളുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അത് ശരി. ഉം.
ഓഹോ സംഭവങ്ങൾ.
ഉം.
പക്ഷേ യവൻ പത്ത് പേരെ ഇറക്കിക്കൊണ്ടുപോയി ജോലി ചെയ്ത് തിരിച്ച് ഒമ്പത് പേരെ കൊണ്ടുവന്ന് അപ്പോഴേ അവന് കടലാസ് അടിച്ചാൻ കൊടുക്കുക, സസ്പെൻഷനാണ്
ഉം. ആ, ഈ കൊണ്ടുപോയ ജയിലർ
ഉദ്യോഗസ്ഥന്.
ഉം.
അപ്പോഴേ പിന്നെ അയാൾ വളരെ കാലം
പുറത്ത് നിൽക്കേണ്ടി വരും.
വളരെ കാലം പിന്നെ ഗുരുതരമായ അല്ല കൃത്യവിലോപത്തിന് ഉപരി ഇതിൻ്റെ ഇതിൽ ഈ നിയമം കൃത്യമായി അനുശാസിക്കുന്നുണ്ട്.
കൃത്യവിലോപമല്ലേ?
കേരള പ്രസിഡന്റ് ഇയാളെ ഡിസ്മിസ് ചെയ്യാൻ വരെയുള്ള പ്രൊവിഷൻ ഇതിനകത്തുണ്ട്. ആ കുറ്റകൃത്യം എങ്ങനെ സംഭവിച്ചു, അത് എന്തെങ്കിലും പിന്നെ അയാൾ എന്തെങ്കിലും ഒരു ദയവ് അർഹിക്കുന്ന കേസ് അല്ലെങ്കിൽ അയാൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഡിസ്മിസ് ചെയ്യും.
ഉം.
കേരള പ്രസിഡന്റ് നൂറ്റിയൊന്നാം വകുപ്പ് അനുസരിച്ച്
ഡിസ്മിസ് ചെയ്യാനുള്ള.
ചെയ്യാന്നുള്ളതാണ്.
ഈ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ അങ്ങ് ഉണ്ടായിരുന്നു സർവീസിൽ. അത് നമുക്ക് അതിന്റെ എന്തെങ്കിലും നമ്മളെ നേതാക്കന്മാർ അവരൊക്കെ പിന്നീട് പലരും മുഖ്യമന്ത്രിമാരും അല്ല മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വലിയ മന്ത്രിമാരും ഒക്കെ ആയി.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും കണ്ണൂർ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
അത് ശരി. ആ പിണറായി വിജയൻ സാർ. ആ.
ആ ആ പക്ഷേ അത് നമ്മളിപ്പോൾ ആ പേജ് എടുത്തിടാതിരിക്കാൻ ഏറ്റവും നല്ലത്. ഞാനിതുപോലെ ആരോ അന്ന് ഈ അടിയന്തരാവസ്ഥ സമയത്ത് അതിൻ്റെ ഒരു ഇടതുപക്ഷം ഒരു എന്തെന്നോ ഒരു ദിനമാണെന്ന് കരിദിനമാണെന്നോ മറ്റോ പറഞ്ഞിട്ട് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ഒരു ആഘോഷം നടത്തി. ദേശാഭിമാനിയിൽ പിന്നെ ഒരു സപ്ലിമെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു ആ ആ അടിയന്തരാവസ്ഥ സമയത്ത്.
ഉം. ഉം. ഉം.
അതിനെ പറ്റിയുള്ള ചരിത്രങ്ങളാണ്.
ഉം.
അപ്പോൾ അതിൽ പെടുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നോട് വന്ന് ആവശ്യപ്പെട്ട്, സാറ് അന്നത്തെ കാര്യത്തിൽ ഒരു ഒരു കുറിപ്പ് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഏ വന്ന് പറഞ്ഞ ആളുമായിട്ട് എനിക്കങ്ങനെ ഒഴിഞ്ഞ്
മാറാൻ പറ്റാത്തൊരു ബന്ധം.
ബന്ധം, അടു അടുത്ത സുഹൃത്ത് ബന്ധമാണ്. അപ്പോൾ അവർ അതിന് തയ്യാറായി. പിറ്റേ ദിവസമൊക്കെ വന്ന് ഞാനത് എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്ത് അവർ ഒരു പേജ് സപ്ലിമെൻറ്റ്, അത് ഞാൻ എൻ്റെ യൂണിഫോമിലുള്ളതുകൊണ്ട് യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് പിന്നെ മുഖ്യമന്ത്രിയുടെ പടമുണ്ട്, ഇതെല്ലാം കൂടി ചേർത്താണ്
സപ്ലിമെന്റ് ഇറക്കി
ഒരു ഒരു പേജ് സപ്ലിമെൻറ്റ്. അപ്പോൾ അതിനെ വെച്ച് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് അതിൻ്റെ.
ഉം.
കാരണം ഒരു രാഷ്ട്രീയ പ്രവർത്തകന് അതിപ്പോഴും സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, അനുഭവിക്കേണ്ടുന്ന ദുരിതം മുഴുവനും ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്നത്തെ മുഖ്യമന്ത്രി അനുഭവിച്ച ഒരാളാണ്. അതാരും രാഷ്ട്രീയമായിട്ട് അതിനെ
അല്ല, തീർച്ചയായിട്ടും അങ്ങ് തന്നെ ദൃക്സാക്ഷിയാണല്ലോ.
പിന്നെ അത് മാത്രമല്ല, അങ്ങനെ ഈ വന്ന സമയം മുതൽ ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ദിവസം വരെ ജയിൽ ഹോസ്പിറ്റലിൽ തന്നെ കഴിയേണ്ടി വന്നു.
അത്രയ്ക്ക് മർദ്ദന മുറകളായിരിക്കും.
അത്രയും ദേഹത്തിന് എന്തൊക്കെ കേട് പറ്റിയിട്ടാണ് അതിനകത്ത് വരുന്നത്.
ഉം.
പിന്നെ പിന്നെ ഈ കണ്ണും മൂക്കും പോയിട്ട് ബാക്കിയെല്ലാം പ്ലാസ്റ്ററിലാണ്
ഓ.
ജീവിച്ചത്. അത്ര ദയനീയമായിരുന്നു അത്.
ഉം.
നമുക്ക് ജയിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റുന്ന രംഗങ്ങളല്ല. ഈ എങ്ങനെ ഇപ്പോഴും നമ്മൾ ഒരു പക്ഷേ ഈ അടുത്തൊരു കാലത്ത് പിന്നെ പൂജപ്പുര ഗ്രൗണ്ടിൽ ഒരു പാർട്ടി സമ്മേളനത്തിൽ അപ്പോൾ ഞങ്ങൾ തമ്മിൽ അവിടെ വെച്ച് കാണുകയും ചെയ്തു.
ഉം.
കുറേ നേരം അവിടെ വെച്ച് ആ സ്റ്റേജിൻ്റെ ഇപ്പുറത്ത് അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അപ്പോൾ അങ്ങനെ ഈ ശാരീരിക സ്ഥിതി ഞാൻ അപ്പോഴും മനസ്സിലാക്കി, അങ്ങനെ നിൽക്കുന്നു എന്നേ ഉള്ളൂ, ഒരു പൂർണ്ണമായ ഒരു ആരോഗ്യം കയ്യിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഓ
ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഒരു അന്നത്തെ മർദ്ദനത്തിന്റെ ഒരു പിന്നെ എന്താണ് മാനസിക മനസ്സിനുണ്ടാക്കിയ മുറിവും പിന്നെ അതുപോലെ ശാരീരികാവസ്ഥയും ഒക്കെ ആയിരിക്കും അദ്ദേഹത്തെ കൊണ്ട് ഈ പലപ്പോഴും ജനങ്ങളിൽ നിന്ന് അകന്നു അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്നു എന്നൊക്കെ തോന്നാൻ കാരണം അതായിരിക്കാം, ചില തെറ്റിദ്ധാരണയായിരിക്കാം.
ഓ ഈ പിന്നെ ഈ പൂർണ്ണമായ ശരീരത്തിലെ യന്ത്രങ്ങൾ എല്ലാം പ്രവർത്തിക്കുന്നുവെന്ന് പ്രവർത്തിക്കുമെന്ന് നമുക്കൊരു ഉറപ്പ് പറയാനൊക്കില്ല.
ഉം.
ഇപ്പോഴും ചികിത്സയായിരിക്കുമല്ലോ, ഇപ്പോഴും അത് ഉണ്ടാവണം, എങ്കിലേ നിലനിർത്തി പോകാനും.
ഉം.
കാരണം അങ്ങനെയാണ്. അത്ര
മൃഗീയമായിട്ടാണ് അദ്ദേഹത്തിനെ മർദ്ദിച്ചത്.
അത്ര മോശമാണ് സംഭവം.
ഉം. ഉം. സാറേ, ഈ ഈ ശിക്ഷ കൊണ്ട്, തടവ് ശിക്ഷ കൊണ്ട് ഒരാൾക്ക് മാനസാന്തരം ഉണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഉം. ഉം.
കാരണം ഒരു ഓ, കുറ്റവാളി അവൻ കുറ്റകൃത്യം ചെയ്തിട്ട് ജയിലിൽ വരുന്നു, ശിക്ഷ അനുഭവിക്കുന്നു, പോകുന്നു, വീണ്ടും അതേ കുറ്റം ആവർത്തിക്കുന്നു, വരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ നോക്കുമ്പോൾ ഈ കുറ്റകൃത്യ ഈ തടവ് ശിക്ഷ കൊണ്ട് അല്ലെങ്കിൽ ജയിൽ ശിക്ഷ കൊണ്ട് ഒരാൾക്ക് മാനസാന്തരം ഉണ്ടാക്കാനോ അവന് പിന്നീടുള്ള ആ കുറ്റകൃത്യങ്ങളിൽ നിന്ന് ആവർത്തിക്കാതിരിക്കാനോ കഴിയും അങ്ങൊന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉം. ഉം. കഴിയും, കഴിയും.
പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും കുറ്റം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത്? ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ പേരൂർക്കട ഒരു രണ്ട് മൂന്ന് മൂന്നാല് വർഷം മുമ്പ് വിനീത എന്ന് പറയുന്നൊരു കൊലക്കേസുണ്ടായി.
ഉം. ഉം.
ആ കൊലക്കേസിലെ പ്രതി തമിഴ്നാട്ടിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ ഒരു കേസിലെ പ്രതിയായിരുന്നു.
ആ, ഉം. ഉം. ഉം.
അയാളാണ് ഇവിടെ വന്നൊരു ചായക്കടയിലെ തൊഴിലാളിയായിട്ട് നിൽക്കുകയും ഈ ഒരു പരിചയമില്ലാത്ത ഈ സ്ത്രീയെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അതെങ്ങനെയാണ് ഈ ജയിൽ ശിക്ഷ മാ വരുന്നത്?
ആ ആ നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ ഒരു നിമിഷത്തിനെ പറ്റി പറഞ്ഞല്ലോ. എന്തോ അയാൾക്ക് മനസ്സിൽ ഒരു ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു സംസാരമോ മറ്റോ ഒക്കെ ഉണ്ടായിരിക്കും ഉണ്ടായിരുന്നിരിക്കണം എന്നാണ് ഞാൻ ഊഹിച്ച ആ പത്ര റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ.
ഉം.
അപ്പോൾ ഇയാൾ വൈ വൈകാരികമായി
അല്ല, അയാൾക്ക് ആ സ്ത്രീയെ യാതൊരു പരിചയവുമില്ലായിരുന്നു.
ഇല്ല, എന്തോ അല്ല, എന്തെങ്കിലും ആ അവിടെ വെച്ചും എന്തെങ്കിലും ആ സ്ത്രീക്കും ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഇയാൾ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിരിക്കാം.
അവർക്ക് ഈ മാല മാല തട്ടി പിടിച്ചു പറിക്കാൻ വന്നതാ. ഉം, അത് തന്നെയാണ് ഈ മാല പിടിച്ചു പറിക്കാൻ വന്നപ്പോൾ അവർ തടഞ്ഞു. അതാണ് അതിന്റെ വിഷയം.
അത് തടഞ്ഞ അപ്പം അവിടെ എന്തെങ്കിലും വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ പെട്ടെന്ന് വികാരമുണ്ടായി, ആ അത് അത് നിയന്ത്രിക്കാൻ ഇയാളെ കൊണ്ട് പറ്റിയില്ല.
കൊലപ്പെടുത്തിയതായിരിക്കാം. ഉം.
അങ്ങനെ ഇത് ഒട്ടുമുക്കാലും കൊലക്കേസുകൾ അങ്ങനെ സംഭവിക്കുന്നതാണ്.
ഉം.
ഈ ഞാൻ പറഞ്ഞ ഒരു നിമിഷമാണ് അതിൻ്റെ പ്രാധാന്യം.
ഉം.
അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ദീർഘകാലം കൊണ്ട് ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അങ്ങനെ വിലയിരുത്തുന്നത്.
ഉം.
അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കുന്നതും അതുകൊണ്ടാണ്.
ഉം.
ഏ ആ അവിടുത്തെ പരാജയമാണ് അയാളുടെ മനസ്സിനെ, അയാളെ പ്രവൃത്തിയെ അയാൾക്ക് ഒരു നിമിഷം നിയന്ത്രിച്ച് നിർത്താൻ കഴിയാത്ത സാഹചര്യം വരുന്നത് കൊണ്ടാണ് ഈ കുറ്റകൃത്യം ചെയ്യേണ്ടി വരുന്നത്, ആവർത്തിക്കുന്നത്.
വീണ്ടും ആവർത്തിക്കുന്നത്.
നമ്മളാണെങ്കിലും അത് തന്നെ.
ഉം.
നമ്മൾ എന്ത് സംഭവങ്ങളുണ്ടായാലും തീർച്ചയായിട്ടും അതിന് പ്രതികാരം ചെയ്യുക എന്നുള്ളതല്ല, അതിനെ സമാധാനമായി ചിന്തിക്കുകയും ഒരു പക്ഷേ അത് കൂടിയേ തീരുമെന്ന് കണ്ടാൽ അതിന് നിയമപരമായ നടപടിക്ക് പോവുകയും ചെയ്യുക. അല്ലാതെ ഒരാളിനെ ഇപ്പം ഞാൻ നിങ്ങളെ വന്ന് ചീത്ത പറഞ്ഞു, നിങ്ങൾ എടുത്തിയാടി ആ എന്നാൽ ഞാനും പറയുമെന്ന് പറഞ്ഞ് വളരെ ആവേശം കാണിക്കുമ്പോൾ അവിടെ നിങ്ങളെ പ്രവൃത്തിയെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ പെട്ടെന്ന് വരികയാണ്.
ഉം.
എന്തും ചെയ്യും ആ സമയത്ത്, ഒന്നും ആലോചിക്കുന്നില്ല.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ വളരെ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
ഇത് ഇതാണ്
നമുക്ക് ആ ആ ഒരു നിമിഷത്തെ തരണം ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു.
വിജയിച്ചു വിജയിച്ചു.
ഉം.
ഇതാണ് ഇതിൻ്റെ പരമമായ ഒരു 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 ഇതൊരു സങ്കല്പമല്ല, ഒരു സ്വപ്നമല്ല.
ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളത് പഠിച്ചെടുത്ത ഒരു ഭാഗമാണിത്.
ഉം.
അത് സമൂഹം ഉൾക്കൊള്ളാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ആ സമൂഹം വിജയിക്കും.
ഉം.
ഒരാളാണെങ്കിൽ ഒരാൾ, സമൂഹമാണെങ്കിൽ സമൂഹം വിജയിക്കണമെങ്കിൽ ഈ ഒരു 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 മാനസികാവസ്ഥ ഉണ്ടാക്കണം.
ഉം. ജയിലിൽ നടയടി ഉണ്ടെന്ന് പറഞ്ഞ സംഭവമുണ്ട്. നടയടി അത് ഇതിൽ അങ്ങനെ ഉണ്ടോ?
രാവിലെ ഉണ്ട കൊടുക്കുന്നത് ഗോതമ്പുണ്ട, പിന്നെ വൈകുന്നേരം ഗോതമ്പ് കഞ്ഞിയും കൊടുക്കുമായിരുന്നു.
അതായത് ഗോതമ്പുണ്ട. ആ. ഉം.
പ്രതികൾ തമ്മിലോ ആ തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് പറഞ്ഞ് തമ്മിൽ അടി കൂടിയിട്ടുണ്ട്, അടി കൂടാറുമുണ്ട്.
ആ.
പാകം ചെയ്ത ഒരു ആഹാര സാധനവും പുറത്ത് നിന്ന് സപ്ലൈ ഇല്ല.